ഒരുപാട് ആളുകൾ, കേവലം ഇവിടെ ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ സഹോദരൻ പറഞ്ഞു, കേവലം മലയാളികൾ മാത്രമല്ല, ഒരുപാട് ആളുകൾ കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും ഡൽഹിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്നും ഈ ഉമ്മയുടെ ആ കണ്ണുനീര് കണ്ട് സഹായിച്ച ആളുകളുണ്ട്. അൽഹംദുലില്ലാ, ഒന്നാമത്തെ ഹീറോ എന്ന് പറയുന്നത് ആ ഉമ്മ തന്നെയാണ്. രണ്ടാമത് ഈ നാട്ടുകാരാണ്. കോടമ്പുഴയിലുള്ള ഈ നാട്ടുകാർ. ഞാൻ അന്ന് വന്നപ്പോ നിങ്ങളുടെ മുമ്പിൽ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ചെറിയ ഒരു കുട്ടി പോലും ഒരു ബക്കറ്റ് എടുത്ത് നടക്കുന്ന പരിശുദ്ധമായ റമദാനിൽ ആ ചൂടത്ത് പോലും ഈ നാട്ടിലെ ഒരു പ്രിയപ്പെട്ട ചെറിയ വിദ്യാർത്ഥിനെ പോലും ഞാൻ കണ്ടിരുന്നു. ഈ നാട്ടുകാരുടെ നിഷ്കളങ്കമായ ആത്മാർത്ഥതയുള്ള പ്രവർത്തനം. ഞാനന്ന് വന്നപ്പോ റഹീംക്കായുടെ സഹോദരന്മാരുടെ കണ്ണുകളിൽ ഞങ്ങൾ കണ്ട ഒരു കണ്ണീരുണ്ട്. കേവലം ഉമ്മയുടെയല്ല, അവർ പുരുഷന്മാരായതുകൊണ്ട് എല്ലാം സഹിക്കാനും മനസ്സിൽ ഈ നാട്ടുകാരെ ഒരു ടെൻഷനിലും പ്രയാസത്തിലുമായിരുന്നു. പക്ഷെ ഒന്നുറപ്പിച്ച അന്ന് ഈ കമ്മിറ്റി ഭാരവാഹികൾ, അന്ന് ഞാൻ ഇവിടെ വീഡിയോ ചെയ്യുമ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു, അവരൊരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞു, ഉസ്താദെ ഒരു പ്രവാസിയാണ്, തീർച്ചയായിട്ടും പ്രവാസികളിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. നമ്മുടെ നാട്ടിന്റെ പ്രവാസികൾ, നമ്മുടെ നാട്ടുകാർ, ലോക സമൂഹത്തോട് നമുക്കൊരു വലിയ പ്രതീക്ഷയുണ്ട്, വലിയ ധൈര്യമുണ്ട്, വലിയ സ്ഥൈര്യമുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നടക്കും ഉസ്താദെ എന്ന് ധൈര്യത്തോടെ പറഞ്ഞ ഈ നാട്ടുകാർ റിയൽ ഹീറോസാണ്. ഈ നാട്ടിലെ ഓരോ ആളുകൾക്കും, വിദ്യാർത്ഥികൾക്കും ഉൾപ്പെടെ, ഉമ്മമാർ ഉൾപ്പെടെയുള്ള ഈ നാട്ടുകാർക്ക് മുഴുവനും ഈ എളിയവൻ നിങ്ങളോട് നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തകർ, പലരുടെ കമന്റുകൾ കാണുമ്പോൾ വിഷമം തോന്നി. ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളുകൾ എന്തു ചെയ്തു എന്തു ചെയ്തു എന്ന് ചോദിച്ചു. ഒരുപക്ഷെ ഞാനിതൊരു വിമർശനമായിട്ട് പറയല്ല, ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിൽ ആദ്യമായി ഏറ്റെടുത്തത് പ്രിയപ്പെട്ട സോഷ്യൽ മീഡിയയിൽ ചാരിറ്റി ചെയ്യുന്ന പ്രിയപ്പെട്ടവരായിരുന്നു. പ്രിയപ്പെട്ട ഒരുപാട് ജീവൻ രക്ഷിക്കുന്ന പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലം എന്ന പ്രിയപ്പെട്ട നന്മയുള്ളവൻ, അമർഷാൻ ഉൾപ്പെടെയുള്ള ഫിറോസ് കുന്നംപറമ്പിൽ എന്ന ആ നല്ല മനുഷ്യൻ അത് ഏറ്റെടുത്തപ്പോ അദ്ദേഹത്തിന്റെ സഹോദരൻ പറയുന്ന വാക്കുകൾ കേട്ടിരുന്നു. വളരെ സ്ലോ ആയിരുന്ന ഫണ്ട് ഫിറോസ്ക വന്ന് ചെയ്തപ്പോൾ ഒന്ന് ഉഷാറായി. അതുപോലെ ഒരുപാട് ബ്ലോഗർമാർ, ഒരുപാട് ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന ആളുകൾ, അതുപോലെ ബോച്ചെ എന്ന ആ നല്ല മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ആ ഇടപെടൽ, അദ്ദേഹത്തിന്റെ യാത്ര 1 കോടി രൂപ, പ്രിയപ്പെട്ടവരെ, 1 കോടി രൂപ തന്റെ സ്വന്തം പണം ഞാൻ നൽകാമെന്ന് പ്രഖ്യാപിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു വലിയ ഒരു ഇഷ്ടം, എന്താ പറയാ, കൽപ്പിക്കുക മാത്രമല്ല, പ്രവർത്തിച്ച് അത് മറ്റുള്ളവരിലേക്ക് ഞാൻ നൽകാം, നിങ്ങളും നൽകണമെന്ന ആ വലിയ സന്ദേശം അദ്ദേഹം പറഞ്ഞപ്പോ അത് ജനമനസ്സേറ്റെടുത്തു. ഇവിടെ എല്ലാവരും സഹായിച്ചു. ഒരാളുടെ ബ്ലോഗിൽ കണ്ടു, ഒരു പരിപാടി കണ്ടപ്പോ ഒരു ക്രിസ്ത്യാനിയായ സഹോദരി അതിനെ അന്വേഷിക്കുകയും ഇത് വാല്യുബിൾ ആണെങ്കിൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അവരുടെ ഭാഷ എനിക്ക് മനസ്സിലായില്ല, നമുക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. നിരന്തരമായി വിളിച്ചു. ഇത് ഞങ്ങൾ ചെയ്തതുകൊണ്ടെന്നല്ല, നിങ്ങളൊക്കെ പ്രവർത്തിച്ചതുകൊണ്ടും അതുപോലെ പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ വിമർശനങ്ങൾ നടത്തുന്നവരുണ്ടാകും. പലപ്പോഴും എന്നെ ഈ ഉൾപ്പെടെ ഉള്ളവരെ പല പ്രവർത്തനങ്ങളും വിമർശിച്ചാണ്. അവരൊക്കെ ഈ ഒരു വിഷയത്തിൽ, റഹീമിന്റെ വിഷയത്തിൽ ഒരേ മനസ്സോടെ അവരൊക്കെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചു എന്നതാണ് സത്യം. അള്ളാഹു പ്രവർത്തിച്ച എല്ലാവർക്കും ജാതി മതം നോക്കാതെ ഈ ഉമ്മയുടെ ആമീൻ മാത്രം പ്രതീക്ഷിച്ച്, ഒരു ആമീൻ അത് വലിയ പവറുള്ളതാണ്. ഈ ഉമ്മയുടെ ആമീൻ പ്രവർത്തി ദുആ ചെയ്യാൻ യോഗ്യനല്ല, അർഹനല്ല. ഈ നാട്ടുകാർക്കും ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾക്കും ഇതിനു വേണ്ടി ഏതെല്ലാം നിലക്കാരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ റഹ്മാനെ, ഈ ഉമ്മയുടെ ബറക്കത്ത് കൊണ്ട്, ഈ ഉമ്മയുടെ ആമീന്റെ ബറക്കത്ത് കൊണ്ട് സഹായിച്ച മുഴുവൻ കരങ്ങൾക്കും പരിശുദ്ധമായ ശവ്വാലിന്റെ സുന്ദരമായ ദിവസങ്ങളാണ്. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് മുഴുവൻ ആളുകൾക്കും നീ ഖൈറ് ചെയ്യണേ റഹ്മാനെ, ബറക്കത്ത് ചെയ്യണേ അല്ലാ. ആ പൊന്നു റഹീം എന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ കൂടപ്പിറപ്പ് ഈ വീട്ടിലേക്ക് എത്തി ഇങ്ങനെ ഉമ്മയെ ഒന്ന് ചുംബിക്കാൻ എത്രയും പെട്ടെന്ന് നീ അവസരമുണ്ടാക്കണേ റഹ്മാനെ. പെട്ടെന്ന് അതിനുള്ള വഴികൾ എളുപ്പമാക്കി കൊടുക്കണേ. അപ്പൊ നമ്മളൊക്കെ ഒരു മാസമോ ഈ വിഷയം അറിഞ്ഞിട്ടില്ലേ? നല്ല സന്തോഷമല്ലേ? ഉമ്മയുടെ പ്രാർത്ഥന, ദുആ, ഉമ്മയുടെ മുഖം കാണുമ്പോൾ ഇന്ന് നമുക്ക് വലിയ സന്തോഷമാണ്. നമ്മുടെ ഉമ്മയാണ് ഈ ഉമ്മയുടെ പ്രാർത്ഥന. നാളെ നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കുടുക്കൽ റബ്ബിന്റെ കോടതിയിൽ പെടുമ്പോ ഈ ഉമ്മയോട് പറയാനുള്ളത് നമ്മളൊക്കെ മറന്നു പോകരുത്, മറക്കില്ല എന്നറിയാം എല്ലാവർക്കും. ഇതില് ജാതി നോക്കാതെ മനുഷ്യത്വമാണ് ഇവിടെ വിജയിച്ചത്. 34 കോടിയാണ് നിൽക്കട്ടെ, മനുഷ്യത്വം ഇവിടെ വലിയ മെസ്സേജാണ്. എല്ലാവരും ഇതുപോലെ നാളെ ഒരു പ്രയാസം.